നമസ്കാരം, എല്ലാവർക്കും Sphere Maths പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നത് ഇന്ന് P S C നടത്തിയ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ മാത്സിനകത്ത് ചോദിച്ചിട്ടുള്ള പത്ത് ചോദ്യങ്ങളുടെ വർക്കൗട്ട് സെഷനാണ്. നമുക്ക് നേരെ ആ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ആദ്യത്തെ ചോദ്യം അതിങ്ങനെയായിരുന്നു. അതൊരു എക്സ്പോണൻസുമായിട്ട് ബന്ധപ്പെട്ട കൃത്യങ്കത്തിൻ്റെ ക്വസ്റ്റ്യൻ ആയിരുന്നു. ചോദ്യം എങ്ങനെയാണ്? ഒന്ന് divided by minus two raise to minus രണ്ടിൻ്റെ വില എത്രയാണ്? നാല് ഓപ്ഷൻസ് ഉണ്ട്, നമുക്കതിലേക്ക് വരാം. മക്കളെ, ഈ ക്വസ്റ്റ്യൻ ചെയ്യുന്നതിൻ്റെ ഏറ്റവും എളുപ്പമുള്ള മാർഗം, നിങ്ങൾ ആദ്യം ഈ ചോദ്യം കാണുമ്പോൾ നിങ്ങൾ ആദ്യം നോട്ടീസ് ചെയ്യേണ്ട ഫസ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ, ദാ ഈ സംഖ്യയ്ക്ക് താഴെ നിൽക്കുന്ന സംഖ്യയുടെ പവർ എന്ന് പറഞ്ഞാൽ മൈനസ് അല്ലേ? മക്കളെ, ഇത്രയേ ഉള്ളൂ. ഏതെങ്കിലും ഒരു സംഖ്യയുടെ പവറിനകത്ത് മൈനസ് വന്നാൽ നിങ്ങൾ ആദ്യം ആ മൈനസ് അങ്ങ് മാറ്റണം. ഒരു സംഖ്യയുടെ പവറിനകത്ത് മൈനസ് വന്നാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ആ മൈനസ് മാറ്റണം. മൈനസ് മാറ്റാൻ വേണ്ടി താഴെയാണ് ആ സംഖ്യ നിൽക്കുന്നതെങ്കിൽ അതിനെ മേളിലോട്ട് കൊണ്ടുപോയാൽ അതിൻ്റെ മൈനസ് മാറി പ്ലസ് ആയിട്ട് മാറും. എന്ന് വെച്ചാൽ ഒന്നുകൂടെ ഞാൻ തെളിച്ച് പറഞ്ഞാൽ നമുക്കൊരു റൂള് പഠിക്കാം. ആ റൂൾ ഇതാണ്. റൂള് പഠിക്കുമ്പോൾ നിങ്ങൾക്കിത് ക്ലിയർ ആവും. ആ റൂൾ എങ്ങനെയാണ്? ദാ ഇങ്ങനെ പഠിച്ചു വെക്കണം. One divided by A raise to minus M എന്ന് പറഞ്ഞാൽ എ റൈസ് ടു എം എന്ന് പഠിക്കണം എല്ലാവരും. മക്കളെ ക്ലിയർ ആണോ? ഒന്ന് പറഞ്ഞേ, റൂൾ എന്ന് പറഞ്ഞേ. One divided by A raise to minus M എന്ന് പറഞ്ഞാൽ എ റൈസ് ടു എം ആണ്. A raise to minus M മുകളിൽ ചെന്നപ്പോൾ എ റൈസ് ടു എം ആയിട്ട് മാറി. അതായത് ഇതിന്റെ പവർ താഴെ മൈനസ് ആയിരുന്നു, മേളിലോട്ടായപ്പം അത് പ്ലസ് ആയിട്ട് മാറി. എന്നാ നിങ്ങൾ പറയും, അതുപോലെ ദാ ഇത് പറയും, ഈ മൈനസ് രണ്ട് റൈസ് ടു മൈനസ് രണ്ട് മേളിൽ ചെല്ലുമ്പോൾ ഇതുപോലാണെങ്കിൽ ബേസ് അത് തന്നെ മൈനസ് രണ്ട് തന്നെ എഴുതിയിട്ട് മേളിൽ ചെല്ലുമ്പം ഈ മൈനസ് മാറി എന്തായിട്ട് മാറണം? പ്ലസ് ആയിട്ട് മാറണം. മൈനസ് എം എം ആയിട്ട് മാറിയതുപോലെ മൈനസ് രണ്ടും മാറിയിട്ട് മേളിൽ ചെല്ലുമ്പം രണ്ടായിട്ട് മാറും. ഓക്കെ ആണ്, ക്ലിയർ ആണ്. എന്നാ മക്കളെ അടുത്ത സ്റ്റെപ്പ് ചെയ്താൽ നിങ്ങൾ ഇങ്ങനെ പറയണം, മൈനസ് രണ്ടിന്റെ സ്ക്വയറാണ് ഈ കിട്ടിയേക്കുന്നത്. മൈനസ് രണ്ടിന്റെ സ്ക്വയർ എന്ന് പറഞ്ഞ അർത്ഥം എന്താ? മൈനസ് രണ്ട് ഇൻറ്റു മൈനസ് രണ്ട്. സ്ക്വയർ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു സംഖ്യ രണ്ട് കൊണ്ട് ഗുണിക്കണം. മൈനസ് രണ്ടിന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ മൈനസ് രണ്ട് ഇൻറ്റു മൈനസ് രണ്ട്. മക്കളെ ഒന്ന് പറഞ്ഞേ, മൈനസ് രണ്ട് ഇൻറ്റു മൈനസ് രണ്ടെന്ന് പറഞ്ഞാൽ രണ്ട് ഗുണം രണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ നാലെന്ന് പറയും. മൈനസ് ഇൻറ്റു മൈനസ് എന്ന് പറഞ്ഞാൽ പ്ലസ്സാ. പ്ലസ് ആകുമ്പോൾ കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഓക്കെ ആണേ. ഒന്ന് പറഞ്ഞേ, രണ്ട് ഇൻറ്റു രണ്ടെന്ന് പറഞ്ഞാൽ നാലും മൈനസ് ഇൻറ്റു മൈനസ് എന്ന് പറഞ്ഞാൽ പ്ലസ്, പ്ലസ് നാല്, പ്ലസ് നാലെന്ന് പറഞ്ഞാൽ നാല്. നാലാണ് ഈ ചോദ്യത്തിന്റെ ഉത്തരം. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, ഉണ്ട്. ഓപ്ഷൻ ബി നാലാണ് ഉത്തരം. മക്കളെ ഇത്രയേ ഉള്ളായിരുന്നു. ഇങ്ങനെ അങ്ങ് ചെയ്താൽ മതിയായിരുന്നു. ഒരു സംഖ്യയുടെ പവർ മൈനസ് ആണെങ്കിൽ അത് മുകളിൽ ചെല്ലുമ്പോൾ പ്ലസ് ആയിട്ട് മാറും, അത് എഴുതുമ്പം ആൻസർ ആയിട്ട് മാറും. ഓക്കെ, നമ്പർ ടു, രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം.
ഒരു സെക്കൻഡ് ഒരു മണിക്കൂറിൻ്റെ എത്ര ദശാംശമാണ്? ഒരു സെക്കൻഡ് എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറിൻ്റെ എത്ര ദശാംശം? ദശാംശ സംഖ്യക്കകത്തെ പോർഷൻ്റെ ഒരു ചോദ്യമാണ്, എത്ര ഭാഗമെന്ന് ചോദിക്കുകയാണ്. മക്കളെ ഇങ്ങനെ പറയാം, ഒരു സെക്കൻഡ്, ദാണ്ടെ ഒരു സെക്കൻഡാണ് ചോദിച്ചത്. അന്നേരം ഒരു സെക്കൻഡ് എന്ന് പറഞ്ഞ് മുകളിൽ പറയണം എന്തിൻ്റെയാണ്? ഒരു മണിക്കൂറിൻ്റെ. ഒരു സെക്കൻഡ് ഒരു മണിക്കൂറിൻ്റെ എത്ര എന്നല്ലേ ചോദിച്ചേ? സോ താഴെ പറയേണ്ടത് എത്ര? ഒരു മണിക്കൂർ. ഇങ്ങനെ പറഞ്ഞാൽ മതി. ഒരു സെക്കൻഡ് എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറിൻ്റെ എത്ര എന്ന് ചോദിച്ചാൽ മുകളിൽ ഒരു സെക്കൻഡ്, താഴെ ഒരു മണിക്കൂർ, അങ്ങനല്ലേ? ഇപ്പം നാല് മണിക്കൂർ ഒരു മണിക്കൂറിൻ്റെ എത്ര ഭാഗം എന്ന് ചോദിച്ചാൽ നമ്മൾ മുകളിൽ പറയേണ്ട എത്ര? നാല് മണിക്കൂർ. ഒരു നാല് മണിക്കൂർ ഒരു ദിവസത്തിൻ്റെ, ഒരു ദിവസം എന്ന് പറയുമ്പോൾ താഴെ എത്ര? ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ എത്ര ഭാഗം എന്ന് ചോദിച്ചാൽ ഈ മണിക്കൂർ മണിക്കൂറും വെട്ടിക്കളയും. നാല് നാല് ഒരു തവണ, ഇരുപത്തിനാല് നാല് നാല് തവണ, നാലിലൊന്ന് ഭാഗം എന്ന് പറയും, പറയത്തില്ലേ? അതുപോലെ തന്നെയാണ് ദാ ഈ ചോദ്യം നമ്മൾ ചെയ്യേണ്ടത്. ഒന്ന് പറഞ്ഞ്, ഒരു സെക്കൻഡ് എന്തിൻ്റെ? ഒരു മണിക്കൂറിൻ്റെ എത്ര ഭാഗം, അങ്ങനെയല്ലേ ചോദിച്ചേ? ഒന്ന് നോക്കിയാ മക്കളെ, ഒറ്റ കാര്യം നോക്കിയാൽ മതി. ഇവിടെ യൂണിറ്റ് സെയിം അല്ലല്ലോ, മുകളിൽ സെക്കൻഡും താഴെ മണിക്കൂറും അല്ലേ? ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, സെക്കൻഡിന് നമുക്കിനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, സെക്കൻഡ് അങ്ങനെ തന്നെ നിൽക്കട്ടെ. മുകളിലുള്ള ഒരു സെക്കൻഡ് മാറ്റിയിട്ട് താഴെ നമുക്ക് സെക്കൻഡ് ആക്കണം. ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ എത്ര സെക്കൻഡ് എന്ന് പറയണം. മക്കളെ ഇങ്ങനെ പറയണം, ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ എത്ര മിനിറ്റാ? അറുപത് മിനിറ്റാ. ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ അറുപത് മിനിറ്റ്. അറുപത് മിനിറ്റ് എന്ന് പറഞ്ഞാൽ ദാ ഇങ്ങനെ പറയണം, അറുപത് മിനിറ്റ് എന്ന് പറഞ്ഞാൽ അറുപത് ഇൻറ്റു മിനിറ്റ് അല്ലേ? അറുപത് മിനിറ്റ് എന്ന് പറഞ്ഞാൽ അറുപത് ഇൻറ്റു ഒരു മിനിറ്റാ. ആ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞാൽ എത്ര സെക്കൻഡാ? അറുപത് സെക്കൻഡാ. ഇവിടെ കിട്ടിയോ മക്കളെ? ഒന്ന് നോക്കിയേ, ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ എത്ര മിനിറ്റാ? അറുപത് മിനിറ്റാ. അറുപത് മിനിറ്റ് എന്ന് പറഞ്ഞാൽ അറുപത് ഇൻറ്റു മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു മിനിറ്റ് അറുപത് സെക്കൻഡ് അല്ലേ? സോ അറുപത് ഇൻറ്റു അറുപത് is equal to എത്ര സെക്കൻഡ് ആയിരിക്കും? മൂവായിരത്തി അറുന്നൂറ് സെക്കൻഡാ. ഇവിടെ കിട്ടിയോ മക്കളെ? ഇത്രയേ ഉള്ളൂ. ഇതിങ്ങനെ അങ്ങ് പഠിച്ചു വെച്ചോ. ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ എത്ര സെക്കൻഡാ? മൂവായിരത്തി അറുന്നൂറ് സെക്കൻഡാ. ഇങ്ങനെ പറയണം, ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ എത്ര സെക്കൻഡാ? മൂവായിരത്തി അറുന്നൂറ് സെക്കൻഡ് എന്ന് പറയണം. ഓക്കെ ആണേ? എന്നാ നിങ്ങൾ നോക്കുമ്പോൾ മുകളിൽ സെക്കൻഡ് താഴെ സെക്കൻഡ് ഒരു യൂണിറ്റ് ആയല്ലോ, കിട്ടി. എന്നാൽ ഇതാണ് നമ്മുടെ ഉത്തരം. ഒന്ന് ഡിവൈഡഡ് ബൈ മൂവായിരത്തി അറുന്നൂറാണ് നമ്മുടെ ഉത്തരം. പക്ഷേ ചോദ്യം വേണ്ടത് എത്ര ദശാംശം. ദശാംശം ആകുമ്പോൾ നമുക്കത് ഹരിച്ചു പറയാം. ഒന്നിനെ കൊണ്ട് മൂവായിരത്തി അറുന്നൂറ് നമുക്ക് ഏകദേശം ഒന്ന് ഹരിച്ചു നോക്കാം. വേണമെങ്കിൽ മൂവായിരത്തി അറുന്നൂറിനെ മാറ്റിയിട്ട് മുപ്പത്താറ് ഇൻറ്റു നൂറെന്നൊക്കെ എഴുതാം. എന്നിട്ട് ബൈ നൂറ് ഹരിച്ചിട്ട് മുപ്പത്താറിലേക്ക് വരാം. അങ്ങനെ ചെയ്യാം. അങ്ങനെ ഒന്നും ചെയ്യണ്ട, നമുക്ക് ഡയറക്റ്റ് ചെയ്യാം. ഇതാ നോക്കിയേ മക്കളെ, ഒന്നിനെ കൊണ്ട് നമുക്ക് എത്ര ഹരിക്കാം? മൂവായിരത്തി അറുന്നൂറിനെ ഹരിച്ചു പറയാം. ഹരിച്ചു പറയുമ്പം ഒന്ന് നോക്കിയേ, ഒന്നിനകത്ത് മൂവായിരത്തി അറുന്നൂറ് അടങ്ങത്തില്ലെങ്കിൽ ആദ്യം നമ്മളൊരു പൂജ്യം കൊടുക്കും.
ഫസ്റ്റിലെ എപ്പോഴും ഒരു പൂജ്യം കൊടുത്താൽ നമ്മൾ മുകളിൽ ഒരു പോയിന്റ് കൊടുക്കും. പോയിന്റ് കൊടുത്തല്ലോ, കൊടുത്തു, ക്ലിയർ. അന്നേരം പത്തിനകത്ത് മൂവായിരത്തി അറുന്നൂറ് അടങ്ങത്തില്ല എന്നാൽ വീണ്ടും നമ്മളൊരു പൂജ്യം കൊടുക്കണം. പക്ഷെ ഇനി പൂജ്യം കൊടുത്താൽ നമ്മൾ മുകളിലും ഒരു പൂജ്യം കൊടുക്കണം. ഇനി എത്ര പൂജ്യം കൊടുത്താലും അതിനനുസരിച്ച് മേളിൽ പൂജ്യം കൊടുക്കണം. സോ വീണ്ടും ഒരു പൂജ്യം കൊടുത്തു. ആ ഒരു പൂജ്യം കൊടുത്തപ്പോൾ മുകളിൽ ഒരു പൂജ്യം കൊടുത്തു, നൂറായി. നൂറിനകത്ത് മൂവായിരത്തി അറുന്നൂറ് അടങ്ങത്തില്ല. എന്നാൽ നമുക്ക് ഒരു പൂജ്യോടെ കൊടുക്കാം. ഒരു പൂജ്യോടെ കൊടുത്താൽ വീണ്ടും മേളിൽ ഒരു പൂജ്യം കൊടുക്കാം. കൊടുക്കാമല്ലോ. ഇവിടെ ആയിരമായി, ആയിരമായിട്ടും മൂവായിരത്തി അറുന്നൂറ് അടങ്ങത്തില്ല. എന്നാൽ വീണ്ടും നമുക്ക് ഒരു പൂജ്യോടെ കൊടുക്കാം, മേളിൽ ഒരു പൂജ്യം കൊടുക്കാം. ഓക്കെ ആയല്ലോ, കിട്ടി പതിനായിരമായി. പതിനായിരത്തിനകത്ത് മൂവായിരത്തി അറുന്നൂറ് എത്ര തവണ? പതിനായിരത്തിനകത്ത് മൂവായിരത്തി അറുന്നൂറ് മുപ്പത്താറിൻ്റെ പട്ടിക ആലോചിച്ച് നോക്കിയാൽ മതി. രണ്ട് തവണ. രണ്ട് തവണ എന്ന് പറഞ്ഞാൽ മുപ്പത്താറ് ഇൻറ്റു രണ്ട് is equal to എഴുപത്തിരണ്ട്, ഏഴായിരത്തി ഇരുന്നൂറെന്ന് കിട്ടും. മക്കളെ ഇത്രയും മതി. ഇനി വേണമെങ്കിൽ ഇത് കുറയ്ക്കുകയൊക്കെ ചെയ്യാം, അതൊന്നും ചെയ്യണ്ട. ഓപ്ഷൻ നോക്കിയേ, പോയിന്റ് കഴിഞ്ഞിട്ട് മൂന്ന് പൂജ്യം, പോയിന്റ് കഴിഞ്ഞിട്ട് മൂന്ന് പൂജ്യമുള്ള ഓപ്ഷൻ നോക്കിയേ. എത്ര ഓപ്ഷനകത്തുണ്ട് പോയിന്റ് കഴിഞ്ഞിട്ട് മൂന്ന് പൂജ്യം? എന്താണ് ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് മൂന്ന് പൂജ്യം ഉണ്ട്, ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് രണ്ട് പൂജ്യം ഉള്ളു. അന്നേരം അതല്ല, ഇത് പോയിന്റ് കഴിഞ്ഞിട്ട് മൂന്ന് പൂജ്യം ഉണ്ട്, അതും നിൽക്കട്ടെ. ഇത് പോയിന്റ് കഴിഞ്ഞിട്ട് രണ്ട് പൂജ്യം ആകുമ്പോൾ അതും കളയാം. ഇനി പറ, പോയിന്റ് കഴിഞ്ഞിട്ട് മൂന്ന് പൂജ്യം കഴിഞ്ഞാൽ വന്ന സംഖ്യ ഏതാ? രണ്ട്. ദാണ്ട ഇവിടെ മൂന്ന് പൂജ്യം കഴിഞ്ഞാൽ പിന്നെ വന്ന് ഒന്ന്, അന്നേരം അതല്ല, പിന്നെ ഇതല്ലേ ഉത്തരം, ഇതല്ലേ ഉള്ളു. പോയിന്റ് കഴിഞ്ഞിട്ട് മൂന്ന് പൂജ്യം കഴിഞ്ഞിട്ട് രണ്ട് വരുന്ന ഓപ്ഷൻ അതാ. So answer is equal to option C ആയിരിക്കും. ഇനി ചെയ്യൊന്നും വേണ്ട, പൂജ്യം പോയിന്റ് പൂജ്യം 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 രണ്ട് ഏഴ് ഇങ്ങനെ പറയണം. ക്ലിയർ ആയോ? ഇത്രയുള്ള മുകളിൽ ഒരു സെക്കൻഡ്, താഴെ ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ മൂവായിരത്തി അറുന്നൂറ് സെക്കൻഡ്. ഒന്നിനെ കൊണ്ട് മൂവായിരത്തി അറുന്നൂറ് ഹരിക്കണം. ആ ഹരിച്ച് ഒന്ന് പഠിച്ചാൽ ക്ലിയർ ആയി. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. നാലിൻ്റെ ആദ്യത്തെ നാല് ഗുണിതങ്ങളുടെ ശരാശരി എത്ര? വളരെ എളുപ്പമുള്ളൊരു ചോദ്യമാണ്, എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. നാലിൻ്റെ ആദ്യത്തെ നാല് ഗുണിതങ്ങളുടെ ശരാശരി ചോദിച്ചാൽ ഒന്നുകിൽ നമുക്ക് സാധാരണ ശരാശരി ചെയ്യുന്ന പോലെ ചെയ്യാം. എന്ന് വെച്ചാൽ നാലിൻ്റെ ആദ്യത്തെ നാല് ഗുണിതം പറയാം. നാല്, എട്ട്, പന്ത്രണ്ട്, പതിനാറ്. നാലിൻ്റെ ആദ്യത്തെ നാല് ഗുണിതമല്ലേ? നാല്, നാല് നാല് എട്ട് നാലും പന്ത്രണ്ട് നാലും പതിനാറ്. ശരാശരി ചോദിച്ചാൽ എങ്ങനെ ചെയ്യണ്ടേ? ഇതെല്ലോടെ കൂട്ടിയിട്ട് എണ്ണം കൊണ്ട് ഹരിക്കണം. എല്ലോടെ കൂട്ടി തുക ഡിവൈഡഡ് ബൈ എണ്ണം. ശരാശരി is equal to തുക ബൈ എണ്ണം. സോ ഇങ്ങനെ പറയും, ആവറേജ് is equal to ശരാശരി is equal to തുക ബൈ എണ്ണം എന്ന് പറഞ്ഞാൽ നാലെണ്ണം അല്ലേ? എല്ലോടെ കൂട്ടി പറ, എട്ട് നാല് പന്ത്രണ്ട്, പന്ത്രണ്ട് പ്ലസ് പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല്, ഇരുപത്തിനാലും പതിനാറ്, ഇരുപത്തിനാല് പ്ലസ് പതിനാറ് is equal to നാൽപ്പത്, നാൽപ്പത് ഡിവൈഡഡ് ബൈ നാല്, നാൽപ്പത് ബൈ നാല് is equal to പത്ത്. എളുപ്പത്തിൽ ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്യാം. ഒന്നുകിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ മറ്റൊരു മാർഗം പറഞ്ഞാൽ വേണമെങ്കിൽ ഇതാ ഇങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഈ ശരാശരി കിട്ടാൻ വേണ്ടി എപ്പോഴും ഫസ്റ്റ് നമ്പറിൻ്റെയും ലാസ്റ്റ് നമ്പറിൻ്റെയും ആവറേജ് എടുത്താൽ മതി. മൾട്ടിപ്പിൾസിൻ്റെയൊക്കെ ശരാശരി ചോദിച്ചാൽ ആദ്യത്തെ നമ്പറിൻ്റെ അവസാനത്തെ നമ്പറിൻ്റെ ശരാശരി എടുത്താൽ മതി. നാലിൻ്റെ ഒന്നാമത്തെ ഗുണിതം എന്ന് പറഞ്ഞാൽ നാലും നാലിൻ്റെ നാലാമത്തെ ഗുണിതം എന്ന് പറഞ്ഞാൽ നാല് ഇൻറ്റു നാല് പതിനാറ്. ഇങ്ങനെ പറയണം. ഒന്നാമത്തെ ഗുണിതം എന്ന് പറഞ്ഞാൽ നാലും നാലാമത്തെ ഗുണിതം എന്ന് പറഞ്ഞാൽ നാല് ഗുണിതമാകുമ്പോൾ നാലാമത്തെ ഗുണിതം എന്ന് പറഞ്ഞാൽ നാല് ഇൻറ്റു നാല് പതിനാറ്. അതിൻ്റെ ശരാശരിയാകുമ്പോൾ ഈ രണ്ട് നമ്പറിൻ്റെ ആവറേജ് രണ്ട് നമ്പറാകുമ്പോൾ പതിനാറ് പ്ലസ് നാല് ഡിവൈഡഡ് ബൈ രണ്ടെന്ന് കൊടുക്കണം. രണ്ട് നമ്പറല്ലേ, സോ ബൈ രണ്ട്. പതിനാറ് നാല് ഇരുപത്, ഇരുപത് ബൈ രണ്ട് is equal to പത്ത്. എങ്ങനെ ചെയ്താലും പത്ത് തന്നെ ആയിരിക്കും. ഇതാണ് ഉത്തരം. അല്ലെങ്കിൽ മിഡിൽ നമ്പർ എന്നൊക്കെ പറഞ്ഞ് ചെയ്യാം. ഇതാ എളുപ്പം. ആദ്യം പറഞ്ഞ മാർഗത്തിലോട്ട് പോയാൽ ഈ കണക്കിൻ്റെ ഉത്തരം കിട്ടും. So answer is equal to option D ആണ് ഉത്തരം. ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് വരാം. രണ്ട് സംഖ്യകൾ തമ്മിലുള്ള അനുപാതം മൂന്ന് is to നാലും അവയുടെ ഗുണനഫലം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയെട്ടുമായാൽ ചെറിയ സംഖ്യ ഏത്? മക്കളെ, ഇത് ചെയ്യേണ്ടത് എങ്ങനെയാണ്? രണ്ട് സംഖ്യകളുടെ അനുപാതം മൂന്ന് is to നാലല്ലേ, പിന്നെ തന്നിരിക്കുന്ന ഗുണനഫലമാണ്. അതിൻ്റെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയെട്ടാണ്. മക്കളെ, നിങ്ങൾ ചെയ്യേണ്ട ഇതാണ്. അനുപാതം മൂന്ന് is to നാലാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്നും സംഖ്യകൾ കിട്ടാൻ വേണ്ടി നിങ്ങളതിനകത്തൊരു കോമൺ നമ്പർ എക്സ് കൊടുക്കണം. കാരണം ഈ റേഷ്യോ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു ക്ലിയർ സംഖ്യയല്ല. അത് ഏതോ വലിയ രണ്ട് നമ്പറിനെ വെട്ടിച്ചെറുതാക്കിയ രൂപമാണ്. അതിൽ നിന്നും യഥാർത്ഥ നമ്പർ കിട്ടാൻ വേണ്ടി നമ്മൾ ആ നമ്പറിൻ്റെ കൂടെ ഒരു കോമൺ നമ്പർ എക്സ് കൊടുക്കും. എന്ന് വെച്ചാൽ സംഖ്യ ഫസ്റ്റ് നമ്പർ മൂന്നിൻ്റെ കൂടെ എക്സ് ഗുണിച്ചാൽ മൂന്ന് എക്സ് എന്നും രണ്ടാമത്തെ നമ്പർ നാലിൻ്റെ കൂടെ എക്സ് ഗുണിച്ചാൽ നാല് എക്സ് എന്നും. സോ നിങ്ങൾ ഇങ്ങനെ മനസ്സിലാക്കണം. റേഷ്യോ മൂന്ന് is to നാലാണെങ്കിൽ സംഖ്യയായിട്ട് നമ്മൾ അസ്യൂം ചെയ്യേണ്ടത് ഏതൊക്കെയാ? മൂന്ന് എക്സും നാല് എക്സും. എന്നാ മക്കളെ ഒന്ന് പറഞ്ഞേ, സംഖ്യ മൂന്ന് എക്സും നാല് എക്സും ആണെങ്കിൽ അതിൻ്റെ ഗുണനഫലം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തെട്ടല്ലേ? നമുക്കത് കണ്ടുപിടിക്കാം. ഇതാണ്ടേ ഗുണിക്കാം. ഗുണിക്കുമ്പോൾ എത്ര? മൂന്ന് എക്സിൻ്റെ കൂടെ നാല് എക്സ് ഗുണിച്ചാൽ എത്ര കിട്ടണം? ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തെട്ട് കിട്ടണം എന്നാ പറയുന്നത്, ശരിയല്ലേ? നമുക്കത് ഗുണിച്ച് പറയാം. ഗുണിച്ച് പറയുമ്പോൾ എങ്ങനെ? മൂന്നിൻ്റെ കൂടെ നാല് ഗുണിച്ച് പറയുമ്പോൾ മൂന്ന് ഇൻറ്റു നാല് പന്ത്രണ്ട്. എക്സിൻ്റെ കൂടെ എക്സ് കൂടെ ഗുണിച്ചാൽ എക്സ് സ്ക്വയർ എന്നാ പറയണ്ടത്. എക്സിൻ്റെ കൂടെ എക്സ് ഗുണിച്ചാൽ എക്സ് സ്ക്വയറാണ്. പന്ത്രണ്ട് എക്സ് സ്ക്വയർ എന്ന് പറഞ്ഞാൽ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തെട്ടെന്ന് പറയണം. എന്നിട്ട് അടുത്ത സ്റ്റെപ്പിൽ ഈ എക്സ് സ്ക്വയർ കാണണം. അതുകൊണ്ട് ഈ എക്സ് സ്ക്വയർ ഇവിടെ ഇട്ടിട്ട് അപ്പുറമുള്ള ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തെട്ട് അതുപോലെ ഇട്ടിട്ട് ഇൻറ്റു പന്ത്രണ്ട് അപ്പുറം ചെല്ലുമ്പോൾ ബൈ പന്ത്രണ്ടാക്കണം. ഓക്കെ ആണേ? എന്നിട്ട് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തെട്ടിനെ നിങ്ങൾ വെട്ടിക്രിയയോ ഹരിക്കുകയോ ഒക്കെ ചെയ്യണം. വെട്ടിക്രിയ ചെയ്യാൻ അറിയാവുന്നവരെല്ലാം അങ്ങനെ തന്നെ ചെയ്യണം, അല്ലെങ്കിൽ ഹരിച്ചു നോക്കണം. ഞാനിപ്പോൾ ഒന്ന് ഹരിച്ചു പറയാം. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി എട്ടിനെ കൊണ്ട് പന്ത്രണ്ട് ഹരിച്ചു പറയാം. ഹരിച്ച് പറഞ്ഞാൽ എല്ലാവരും പതിനേഴിനകത്ത് പന്ത്രണ്ടാകുമ്പോൾ ഒരു തവണ ഒന്ന് ഇൻറ്റു പന്ത്രണ്ട് പന്ത്രണ്ട് പോയി. പതിനേഴിൽ നിന്ന് പന്ത്രണ്ട് പോയി കഴിഞ്ഞാൽ ബാക്കി എത്ര? അഞ്ച്. രണ്ട് താപ്പോട്ട് ഒന്ന് അമ്പത്തിരണ്ടായി. അമ്പത്തിരണ്ട് പന്ത്രണ്ട് എത്ര തവണയാ? നാല് തവണ. നാല് പന്ത്രണ്ട് നാൽപ്പത്തെട്ട്. അമ്പത്തിരണ്ടിൽ നാൽപ്പത്തെട്ട് പോയി കഴിഞ്ഞാൽ ബാക്കി എത്ര? നാല്. എട്ട് താപ്പോട്ടിറക്കി കഴിഞ്ഞാൽ നാൽപ്പത്തെട്ട്. നാൽപ്പത്തെട്ട് പന്ത്രണ്ട് എത്ര തവണ? നാല് തവണ. നാ പന്ത്രണ്ട് നാൽപ്പത്തെട്ടാകുമ്പോൾ പൂജ്യം കിട്ടിയല്ലോ. സോ ഈ എക്സ് സ്ക്വയറിൻ്റെ വില എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര കിട്ടി? നൂറ്റി നാൽപ്പത്തിനാല് കിട്ടി. മക്കളെ ഒന്ന് പറഞ്ഞേ, എക്സ് സ്ക്വയറിൻ്റെ വില നൂറ്റി നാൽപ്പത്തിനാലാണെങ്കിൽ അതിൽ നിന്ന് നമ്മളെന്തോ പറയണ്ടേ? എച്ച് പറയണം. എച്ചിൻ്റെ വില എത്ര? സ്ക്വയർ മാറ്റാൻ വേണ്ടി റൂട്ട് കൊടുക്കണം. റൂട്ട് നൂറ്റി നാൽപ്പത്തിനാലെന്ന് പറയണം.
എച്ചിൻ്റെ വില റൂട്ട് നൂറ്റി നാൽപ്പത്തിനാലാണെങ്കിൽ H is equal to root നൂറ്റി നാൽപ്പത്തിനാല് എന്ന് പറഞ്ഞാൽ എത്ര? പന്ത്രണ്ട്. പന്ത്രണ്ടിൻ്റെ സ്ക്വയർ അല്ലേ മക്കളെ? നമുക്ക് എച്ചിൻ്റെ വില കിട്ടി. എച്ചിൻ്റെ വില പന്ത്രണ്ടാണെങ്കിൽ ചെറിയ സംഖ്യയല്ലേ ചോദിച്ചേ? സംഖ്യ ഏതൊക്കെയാണ്? മൂന്ന് എക്സും നാല് എക്സും. ചെറിയ സംഖ്യ എന്ന് പറഞ്ഞാൽ മൂന്ന് എക്സ് അല്ലേ നമുക്ക് വേണ്ടേ? നമുക്ക് വേണ്ട മൂന്ന് എക്സാ. മൂന്ന് എക്സ് എന്ന് പറഞ്ഞാൽ മൂന്ന് ഇൻറ്റു എക്സ്. എക്സിൻ്റെ വില എത്ര? പന്ത്രണ്ട്. മൂന്ന് ഗുണം പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ മുപ്പത്താറായിരിക്കും നമ്മുടെ ഉത്തരം. അങ്ങനെ ഓപ്ഷൻ ഉണ്ടോ? ഉണ്ട്. ഓപ്ഷൻ എ മുപ്പത്താറാണ് ഉത്തരം. ഓക്കെ, അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. അതെങ്ങനെയാണ്? ഒരു ക്ലോക്കിലെ അഞ്ച് മണിയിലേക്ക് ചൂണ്ടുന്ന സൂചികൾക്കിടയിലുള്ള കോണളവ് എത്ര? സൂചികളെന്ന് പറഞ്ഞാൽ മണിക്കൂർ സൂചി, മിനിറ്റ് സൂചിയുമാണ്. ഒരു ക്ലോക്കിലെ സമയം എന്ന് പറഞ്ഞാൽ അഞ്ച് മണിയെന്ന് പറഞ്ഞിട്ട് അതിലെ മണിക്കൂർ സൂചിക്കും മിനിറ്റ് സൂചിക്കും ഇടയ്ക്കുള്ള ഡിഗ്രി അളവ് ചോദിച്ചാൽ അത് കാണുന്ന ഇക്വേഷൻ നമുക്കറിയാം. ക്ലോക്കിലെ മണിക്കൂർ സൂചിക്കും മിനിറ്റ് സൂചിക്കും ഇടയിലുള്ള ഡിഗ്രി അളവ് കാണുന്ന കോണളവ് കാണുന്ന ഇക്വേഷനാണ് thirty H minus eleven by two M എന്ന് പറയണം. ഇവിടെ അഞ്ച് മണി എന്ന് പറയുമ്പം നമുക്ക് അഞ്ച് പോയിൻറ്റ് പൂജ്യം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എന്ന് വെച്ചാൽ മണിക്കൂർ മാത്രമേ ഉള്ളൂ, മിനിറ്റ് ഇല്ല. സോ ഈ ക്വസ്റ്റ്യന് നമുക്ക് ഈ മിനിറ്റിൻ്റെ പോർഷൻ വേണ്ട, കാരണം മിനിറ്റില്ലല്ലോ, അഞ്ച് മണിയല്ലേ ഉള്ളൂ. അതുകൊണ്ട് മിനിറ്റിൻ്റെ പോർഷൻ കൊടുക്കണ്ട, ഇത് മാത്രം കൊടുത്താൽ മതി. തേർട്ടി എച്ച് തേർട്ടി എച്ച് എന്ന് പറഞ്ഞാൽ മുപ്പത് ഇൻറ്റു എച്ച്. മിനിറ്റ് വേണ്ടല്ലോ, കാരണം അഞ്ച് മണി അഞ്ച് പത്തൊക്കെ ഉണ്ടെങ്കിലോ അഞ്ച് അഞ്ചുണ്ടെങ്കിലോ എം കൊടുക്കായിരുന്നു. മിനിറ്റ് ഇല്ലാത്തത് കൊണ്ട് മണിക്കൂർ മാത്രം. അതുകൊണ്ട് തേർട്ടി എച്ച് ആകുമ്പോൾ മുപ്പത് ഇൻറ്റു എച്ചിൻ്റെ വില എത്ര? അഞ്ച്. മുപ്പത് ഗുണം അഞ്ച് is equal to നൂറ്റി അമ്പത് ഡിഗ്രി. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടോ നോക്കിയാൽ മതി. ഉണ്ട്. ഓപ്ഷൻ സി നൂറ്റി അമ്പതാണ് ഉത്തരം. ക്ലിയർ? അപ്പം നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ആറാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ചോദ്യചിഹ്നമുള്ള ഭാഗത്തെ സംഖ്യ കണ്ടുപിടിക്കണം. ചോദ്യചിഹ്നമുള്ള ഭാഗം എന്ന് പറഞ്ഞാൽ ദാ ഇതാണ്. ഈ നമ്പർ കണ്ടുപിടിക്കണം. ഈ ശ്രേണിക്കകത്ത് അവസാനത്തെ നമ്പർ തരുന്നില്ല, ആ നമ്പർ കണ്ടുപിടിക്കണം. മക്കളെ ഒന്ന് നോക്കിക്കോ, ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത്. ഞാൻ ഡയറക്റ്റ് ആൻസറിലേക്ക് പോവുകയാണ്. നിങ്ങൾക്കറിയാമല്ലോ, സീരീസുകളും ശ്രേണികളും ഒക്കെ ചെയ്യാനൊക്കെ ഒരുപാട് മാർഗങ്ങളും ഒരുപാട് രീതികളും ഒക്കെയാണ്. അതിനകത്ത് ഒരു മാർഗം അത് നമുക്ക് എങ്ങനെ ചെയ്യാം. ഇതൊരു ഫോം ചെയ്തു പോകുന്ന ഒരു മൾട്ടിപ്ലിക്കേഷൻ സീരീസാണ്. ഓരോ നമ്പരും മറ്റൊരു നമ്പരും കൊണ്ട് ഗുണിച്ചും കൂട്ടിയൊക്കെ പോവുകയാണ്. നിങ്ങളിങ്ങനെ എഴുതണം. ഫസ്റ്റ് നമ്പർ മൂന്നാണ്. മൂന്നെന്ന് പറഞ്ഞ നമ്പറിനെ നമുക്ക് ഫോം ചെയ്യുമ്പോൾ സെക്കൻഡ് നമ്പർ ഏഴ് കിട്ടണം. ഒരു നമ്പറിൽ നിന്ന് ഓരോ നമ്പരും ഫോം ചെയ്യണം, മറ്റു മാർഗങ്ങളൊന്നും അല്ല. അതുകൊണ്ട് ഞാൻ ഡയറക്റ്റ് ഇങ്ങനെ അങ്ങ് പറയുകയാണ്, നിങ്ങൾ നോക്കിക്കോ. മൂന്നിനെ ഫോം ചെയ്യുമ്പം ഫസ്റ്റ് നമ്പറിനെ ഫോം ചെയ്യുമ്പോൾ സെക്കൻഡ് നമ്പർ കിട്ടണം. എന്നാൽ അടുത്ത സ്റ്റെപ്പ് ഇങ്ങനെ പറയണം. ഏഴെന്ന് പറഞ്ഞ നമ്പറിനെ ഫോം ചെയ്യുമ്പോൾ മൂന്നാമത്തെ നമ്പറായിട്ടുള്ള ഇരുപത്തിമൂന്ന് കിട്ടണം.
എന്നാൽ അടുത്ത ഇങ്ങനെ പറയണം, ഇരുപത്തിമൂന്നെന്ന് പറഞ്ഞ നമ്പറിനെ ഫോം ചെയ്യുമ്പോൾ നാലാമത്തെ നമ്പറായിട്ടുള്ള തൊണ്ണൂറ്റിയഞ്ചും കിട്ടണം. എന്നാൽ തൊണ്ണൂറ്റിയഞ്ചിനെ ഫോം ചെയ്യുമ്പോഴാണ് നമ്മുടെ ഉത്തരം കിട്ടേണ്ടത്. ആദ്യം എല്ലാവരും ഇതൊന്ന് മനസ്സിലാക്കണം. എങ്ങനെ ഇത് കിട്ടുന്നേ? ഒന്നാമത്തെ നമ്പറിനെ ഫോം ചെയ്യുമ്പോൾ രണ്ടാമത്തെ നമ്പർ കിട്ടണം, രണ്ടാമത്തെ നമ്പറിനെ ഫോം ചെയ്യുമ്പോൾ മൂന്നാമത്തെ നമ്പർ കിട്ടണം, മൂന്നാമത്തെ നമ്പറിനെ ഫോം ചെയ്യുമ്പോൾ നാലാമത്തെ നമ്പർ കിട്ടണം, നാലാമത്തെ നമ്പറിനെ ഫോം ചെയ്യുമ്പോൾ ആൻസർ കിട്ടണം. കിട്ടണമല്ലോ. എന്നാൽ ആദ്യം ഇത് ഫോം ചെയ്യണമെങ്കിൽ സൈൻ കൊടുക്കണം. ആദ്യം കൊടുക്കേണ്ട സൈൻ ഇൻറ്റു ആയിരിക്കണം, മൾട്ടിപ്ലിക്കേഷൻ ആയിരിക്കണം. ഒന്ന് പറ മക്കളെ, മൂന്നിനെ കൊണ്ട് എത്ര ഗുണിച്ചാ ഏഴ് കിട്ടും? ഏഴ് ഡയറക്റ്റ് ഗുണിച്ചാൽ കിട്ടത്തില്ലെന്നറിയാം. എന്നാൽ പിന്നെ ഏഴിൻ്റെ അടുത്തിരിക്കുന്ന നമ്പർ കിട്ടാൻ വേണ്ടി മൂന്നിൻ്റെ കൂടെ എത്ര ഗുണിക്കണം? രണ്ട് ഗുണിക്കണം. നമുക്കറിയാം മൂന്നിൻ്റെ കൂടെ രണ്ട് ഗുണിച്ചാൽ ആറ് കിട്ടും. മൂന്നിൻ്റെ കൂടെ രണ്ട് ഗുണിച്ചാൽ ആറേ കിട്ടൂ. നമുക്ക് ഏഴ് വേണം. ആറിൽ നിന്ന് ഏഴ് കിട്ടാൻ വേണ്ടി ഒന്ന് കൂട്ടിയാൽ മതി. മക്കളെ, നിങ്ങൾ ഫോം ചെയ്തു, നിങ്ങൾ തന്നെ മൾട്ടിപ്ലിക്കേഷൻ ചെയ്ത് നിങ്ങൾക്ക് തന്നെ ഫോം ചെയ്യാം. ഒന്ന് നോക്കിയേ, മൂന്നിൻ്റെ കൂടെ രണ്ട് ഗുണിച്ചപ്പോൾ ആറ് കിട്ടി. ആറിൻ്റെ കൂടെ ഒന്ന് കൂട്ടിക്കഴിഞ്ഞാൽ ഏഴ് കൊടുക്കണം. ഏഴല്ലേ കിട്ടിയേ? ഏഴ് കിട്ടി, ശരിയല്ലേ? ആദ്യം എപ്പോഴും കൊടുക്കേണ്ട സൈൻ മൾട്ടിപ്ലിക്കേഷനാണേ, അതെപ്പോഴും ശ്രദ്ധിച്ചോണേ. ആദ്യം കൊടുക്കേണ്ട സൈൻ എപ്പോഴും മൾട്ടിപ്ലിക്കേഷനാണ്. പിന്നെ നമുക്ക് പ്ലസ്സോ മൈനസോ ഒക്കെ നോക്കി നോക്കി കൊടുക്കാം. തുടക്കം എപ്പോഴും മൾട്ടിപ്ലിക്കേഷൻ ചെയ്യണം. മൾട്ടിപ്ലിക്കേഷൻ സീരീസ് എന്ന് പറയും. അടുത്ത ഏഴ് ഇൻറ്റു ഒന്ന് പറഞ്ഞേ, ഏഴിൽ നിന്ന് എത്ര ഗുണിച്ചാൽ ഇരുപത്തിമൂന്ന് കിട്ടും? ഏഴിൽ നിന്ന് ഇരുപത്തിമൂന്ന് കിട്ടാൻ വേണ്ടി രണ്ട് ഗുണിച്ചാൽ മതിയോ? രണ്ട് ഗുണിച്ചാൽ പോരാ, രണ്ട് ഗുണിച്ചാൽ പതിനാലേ ആവും. എന്നാൽ ഇരുപത്തിമൂന്ന് കിട്ടാൻ വേണ്ടി ഏഴിൻ്റെ കൂടെ മൂന്നെങ്കിലും ഗുണിക്കേണ്ടി വരത്തില്ലേ? ഗുണിക്കേണ്ടി വരും. എന്നാൽ ഗുണിച്ച് പറ, ഏഴിൻ്റെ കൂടെ മൂന്ന് ഗുണിച്ചാൽ ഇരുപത്തൊന്നായി. ഇരുപത്തൊന്നിൽ നിന്ന് ഇരുപത്തിമൂന്ന് കിട്ടാൻ വേണ്ടി രണ്ട് കൂട്ടും, ഇരുപത്തൊന്നും രണ്ടും ഇരുപത്തിമൂന്ന്. ക്ലിയറാണ്, അതും കിട്ടി. എന്നാ മക്കളെ പറ, ഇരുപത്തിമൂന്നിൻ്റെ കൂടെ എത്ര ഗുണിച്ചാൽ തൊണ്ണൂറ്റഞ്ച് കിട്ടും? മൂന്ന് ഗുണിച്ചാൽ പോരാ. ദാ ഇങ്ങനെ പറയണം, ഇവിടെ രണ്ട് ഗുണിച്ചു, ഇവിടെ മൂന്ന് ഗുണിച്ചു. എന്നാൽ അടുത്തതിന് ഗുണിക്കേണ്ടത് നാലായിരിക്കും. ഒന്ന് ഗുണിച്ചു പറഞ്ഞേ, ഇരുപത്തിമൂന്നിനെ കൊണ്ട് നാല് ഗുണിച്ചാൽ തൊണ്ണൂറ്റി രണ്ട് കിട്ടും. തൊണ്ണൂറ്റി രണ്ടിൽ നിന്ന് തൊണ്ണൂറ്റഞ്ച് കിട്ടാൻ വേണ്ടി മൂന്ന് കൂട്ടി. മക്കളെ നോക്കി ഇതിൻ്റെ ഓർഡർ എന്ന് പറഞ്ഞേ, രണ്ട് ഗുണിച്ച് മൂന്ന് ഗുണിച്ച് നാല് ഗുണിച്ച്. എന്നാൽ പിന്നെ അടുത്ത ഗുണിക്കേണ്ട എത്ര ആയിരിക്കണം? അഞ്ച് ഗുണിക്കണം. രണ്ടും മൂന്നും നാലും അഞ്ചും കൂട്ടുന്നത് ഏതാ കൂട്ടണ്ടേ? ഒന്ന് കൂട്ടി രണ്ട് കൂട്ടി മൂന്ന് കൂട്ടി. എന്നാൽ അടുത്ത കൂട്ടേണ്ടത് നാലായിരിക്കും. ഓക്കെ ആണേ. എന്നാൽ നമുക്ക് തൊണ്ണൂറ്റിയഞ്ചിൻ്റെ കൂടെ ആദ്യം അഞ്ച് ഗുണിക്കാം. ഒന്ന് മാറ്റി മാറ്റി എഴുതി ഗുണിച്ച് നോക്കാം. ഇതാണ്ടേ തൊണ്ണൂറ്റി അഞ്ചിൻ്റെ കൂടെ ഞാൻ അഞ്ച് ഗുണിക്കുകയാണ്. തൊണ്ണൂറ്റഞ്ച് ഗുണം അഞ്ച് എത്ര? ഗുണിച്ച് പറ. അഞ്ചേ ഗുണം അഞ്ച് എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ചിൻ്റെ അഞ്ച്, ബാക്കി രണ്ട്. ഒമ്പത് ഇൻറ്റു അഞ്ച് നാൽപ്പത്തഞ്ചും രണ്ടും നാൽപ്പത്തേഴ്. ഗുണിച്ചപ്പം നമുക്ക് എത്ര കിട്ടി? നാനൂറ്റി എഴുപത്തഞ്ച് കിട്ടി. ഇനിയൊരു നാല് കൂടെ കൂട്ടണം. നാനൂറ്റി എഴുപത്തഞ്ചിൻ്റെ കൂടെ നാല് കൂട്ടിയ നാനൂറ്റി എഴുപത്തൊമ്പത് എന്നും പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടോ എന്ന് നോക്കിയാൽ മതി. ഉണ്ടെങ്കിൽ അതാ ഉത്തരം. ഓപ്ഷൻ ഉണ്ട്, ഓപ്ഷൻ സി നാനൂറ്റി എഴുപത്തൊമ്പത്. ഇതാണ് നമ്മുടെ ഉത്തരം.
ക്ലിയർ? നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഏഴാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. അതൊരു റിലേഷന്റെ ചോദ്യം. പൂരിപ്പിക്കുക. ഓക്ക് is equal to അല്ലെങ്കിൽ ഓക്ക് റേഷ്യോ കൊടുത്തിട്ട് ഓക്ക് is to tree ആണെങ്കിൽ ഒരു ഡബിൾ is to കൊടുത്തിട്ട് റോസ് എത്ര എന്ന് ചോദിച്ചു. എന്നിട്ട് വളരെ എളുപ്പത്തിലുള്ള ഒരു ചോദ്യം. നിങ്ങൾക്കറിയാമല്ലോ, ഓക്കെന്ന് പറഞ്ഞാൽ ഒരു മരം എന്നാണ് പറയുന്നത്. ഓക്ക് ഒരു വൃക്ഷമാണ്, മരമാണ്, ഓക്കൊരു ട്രീ ആണ്. എന്നിട്ട് നമുക്ക് പറയേണ്ടത് റോസ് എന്തെന്നാണ് പറയേണ്ടത്. പറ, ഈ തന്നിരിക്കുന്ന ഓപ്ഷനകത്ത് റോസ് എന്താണ്? റോസ് എന്ന് പറഞ്ഞാൽ ലീഫല്ല, ഫ്രൂട്ടല്ല, റിവറല്ല. റോസ് എന്ന് പറഞ്ഞാൽ ഫ്ലവറാണ്. Answer is equal to rose is equal to flower. ഒരു റിലേഷന്റെ ചോദ്യം, സിമ്പിളായിട്ടുള്ള ചോദ്യം. ഓക്ക് ഒരു വൃക്ഷമാണെങ്കിൽ റോസ് എന്ന് പറഞ്ഞാൽ അതൊരു പൂവാണ്, ഫ്ലവറാണ്. ക്ലിയർ? എട്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ചോദ്യം എങ്ങനെയാണ്? എച്ച് ഒരു പോസിറ്റീവ് രേഖീയ സംഖ്യ ആയാൽ three raise to x plus three raise to one minus എക്സിന്റെ ഏറ്റവും കുറഞ്ഞ വില. അന്നേരം ഇതൊന്ന് ശ്രദ്ധിക്കണം, ഒരു ഇത്തിരിയൂടെ നോക്കണം. ഇതിൽ മറ്റൊരു പോർഷൻ പറഞ്ഞ് നമ്മൾ ഈ കണക്ക് ചെയ്യേണ്ടി വരും. കാരണം ഒരു പോസിറ്റീവ് രേഖീയ സംഖ്യ, പോസിറ്റീവ് രേഖീയ സംഖ്യ എന്ന് പറഞ്ഞാൽ എക്സിന്റെ വില എത്ര കൊടുക്കാമെന്ന് നമുക്ക് ആദ്യം അറിയണം. ഒന്നുകിൽ എക്സിന്റെ വില കൊടുക്കുന്ന രീതി, അല്ലെങ്കിൽ ഇതിനകത്തൊരു ഇന്നിക്വാളിറ്റി ഉണ്ട്, അത് പഠിച്ചിട്ട് നമുക്കത് അങ്ങനെയും ചെയ്യാം. അതിങ്ങനെയാണ്. ഈ പോസിറ്റീവ് രേഖീയ സംഖ്യ എന്ന് പറഞ്ഞാൽ രേഖീയ സംഖ്യ റിയൽ നമ്പേഴ്സ് എന്ന് പറയും. റിയൽ നമ്പർ എന്ന് പറഞ്ഞാൽ പോസിറ്റീവ് രേഖീയ സംഖ്യ ആകുമ്പോൾ പൂജ്യത്തിനെക്കാട്ടി വലുത്. പൂജ്യത്തിനെക്കാട്ടി വലുതെന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് വരുന്ന പൂർണ്ണസംഖ്യകൾ വരാം, അല്ലെങ്കിൽ ഫ്രാക്ഷൻസ് വരാം. One by two, one by ഫോറും ത്രീ ബൈ ഫോർ വരുന്ന ഫ്രാക്ഷൻസ് വരാം. ഡെസ പോയിന്റ് വരാം, ഡെസിമൽ വരാം, പൂജ്യം പോയിൻറ്റ് രണ്ട്, പൂജ്യം പോയിൻറ്റ് അഞ്ചൊക്കെ വരാം. ഇതിനകത്ത് ഏത് നമ്പർ വേണമെങ്കിലും ആകാം. അത് കൊടുത്താൽ ഈ ഇക്വേഷനകത്ത് three raise to x plus three raise to one minus എക്സിന്റെ ഏറ്റവും കുറഞ്ഞ വിലയാണ് ചോദ്യം. ഓക്കെ, ഇതിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇതൊരു ഒരു ഇന്നിക്വാളിറ്റി, അതായത് ഒരു പ്ലസ് ടു നിലവാരത്തിലുള്ളൊരു എക്സാമിന്റെ ഒരു ചോദ്യമാണ്. അതിലൊരു ഇന്നിക്വാളിറ്റി നിങ്ങൾ പഠിക്കണം. അതിങ്ങനെയാണ്. അതിന് മുമ്പ് ആ ഇക്വാളിറ്റിയോട്ട് വരുന്നതിന് മുമ്പ് നിങ്ങളിതൊന്ന് മനസ്സിലാക്കണം. അതിങ്ങനെയാണ്. അരിത്ത അരിത്തമെറ്റിക് മീനും ജോമെട്രിക് മീനും തമ്മിൽ കമ്പയർ ചെയ്താൽ, അരിത്തമെറ്റിക് മീനും ജോമെട്രിക് മീനോടെ കമ്പയർ ചെയ്താൽ ഇതിനകത്ത് എല്ലായ്പ്പോഴും വലുതെന്ന് പറഞ്ഞാൽ അരിത്തമെറ്റിക് മീനായിരിക്കും. ഏതൊക്കെയാ? അരിത്തമെറ്റിക് മീനും ജോമെട്രിക് മീനും കൂടെ കമ്പയർ ചെയ്താൽ എപ്പോഴും വലുതെന്ന് പറഞ്ഞാൽ എന്ത് തന്നെയായിരിക്കണം? അരിത്തമെറ്റിക് മീനായിരിക്കണം. ഒന്നുകിൽ വലുതായിരിക്കും, അല്ലെങ്കിൽ ഈക്വൽ ആയിരിക്കും. Greater than or equal to എന്നാണ്. A arithmetic mean greater than or equal to geometric mean. ഒന്നുകിൽ ഗ്രേറ്റർ ദാൻ ആയിരിക്കും, അല്ലെങ്കിൽ ഈക്വൽ ആയിരിക്കും. ചെറുതാകില്ല ഒരിക്കലും. ഒരിക്കലും അരിത്തമെറ്റിക് മീൻ ചെറുതാകില്ല. ഒന്നുകിൽ വലുതായിരിക്കണം, അല്ലെങ്കിൽ ഈക്വൽ ആയിരിക്കണം. അപ്പോൾ അരിത്തമെറ്റിക് മീൻ എന്ന് പറഞ്ഞാൽ എന്തുവാ? അരിത്തമെറ്റിക് മീൻ എന്ന് പറഞ്ഞാൽ രണ്ട് നമ്പർ എയും ബിയും ആണെങ്കിൽ അതിന്റെ അരിത്തമെറ്റിക് മീൻ എന്ന് പറഞ്ഞാൽ A plus B divided by two ആണ്.
അത് greater than or equal to ആയിരിക്കും എന്തിനെക്കാട്ടി? ജോമെട്രിക് മീൻ. രണ്ട് സംഖ്യ എയും ബിയും ആണെങ്കിൽ അതിന്റെ ജോമെട്രിക് മീൻ എന്ന് പറഞ്ഞാൽ റൂട്ട് എ ബി ആണ്. അതൊക്കെ നിങ്ങൾ അരിത്തമെറ്റിക് മീൻ പഠിക്കുമ്പോഴും ജോമെട്രിക് മീൻ പഠിക്കുമ്പോഴും ഒക്കെ സെപ്പറേറ്റ് നമുക്ക് പറയാം. ഇത്രയും നോക്കുക. അരിത്തമെറ്റിക് മീനും ജോമെട്രിക് മീനോടെ കമ്പയർ ചെയ്താൽ ഇതിനകത്ത് വലുതെപ്പോഴും എന്ത് തന്നെയായിരിക്കണം? അരിത്തമെറ്റിക് മീൻ ആയിരിക്കണം. ഒന്നുകിൽ വലുതായിരിക്കണം, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഈക്വൽ എങ്കിലും ആയിരിക്കും. ഒരിക്കലും അരിത്തമെറ്റിക് മീൻ ചെറുതാകില്ല. ഇനി അരിത്തമെറ്റിക് മീൻ എന്ന് പറഞ്ഞാൽ രണ്ട് നമ്പേഴ്സ് എയും ബിയും ആണെങ്കിൽ അരിത്തമെറ്റിക് മീൻ എന്ന് പറഞ്ഞാൽ അതിന്റെ അരിത്തമെറ്റിക് മീൻ ആകുമ്പോൾ A plus B by two, അതിന്റെ പകുതി കൂട്ടിയിട്ട് പകുതി എടുക്കണം, A plus B by two. Geometric mean ആകുമ്പം root of A B. Geometric മീനൊക്കെ ഡയറക്റ്റ് ഒക്കെ ചോദിക്കും ചിലപ്പോൾ. റൂട്ട് എ ബി, രണ്ട് നമ്പർ എയും ബി ആണെങ്കിൽ ജോമെട്രിക് മീൻ എന്ന് പറഞ്ഞാൽ റൂട്ട് എ ബി. ഇത് നിങ്ങളൊന്ന് അറിയണം. എന്നാൽ ഒരു സ്റ്റെപ്പ് കൂടെ വേണമെങ്കിൽ ഒന്ന് പഠിച്ചു വെച്ചേക്കണം. ആ സ്റ്റെപ്പ് ഇങ്ങനെയാണ്: A plus B divided by two is equal to greater than equal to root A B ആണെങ്കിൽ ദ ഈ സ്റ്റെപ്പ് ഒന്ന് എഴുതി വെക്കണം. A plus B greater than is equal to ഈ ബൈ ടു അപ്പുറം ചെല്ലുമ്പോൾ ഇൻറ്റു ടു ആകുമ്പം ടു റൂട്ട് എ ബി എന്ന് എഴുതി വെച്ചേക്കണം. എഴുതി വെക്കാമല്ലോ, ടു റൂട്ട് എ ബി ആണ്. ഓക്കെയാണ്. ഇങ്ങനെ എഴുതി വെച്ചാൽ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ ദാ ഈ തന്നിരിക്കുന്ന ഈ ഇക്വേഷനകത്ത് കൊടുക്കണം. ഈ മൂന്ന് റൈസ് ടു എക്സും മൂന്ന് റൈസ് ടു വൺ മൈനസ് എക്സും ആകുമ്പം ആദ്യത്തെ നമ്പറിന് എ എന്ന് കൊടുക്കണം. എ is equal to മൂന്ന് റൈസ് ടു എക്സ് എന്നും രണ്ടാമത്തെ number B is equal to മൂന്ന് raise to one minus x എന്നും എടുക്കണം. എടുക്കാമല്ലോ. എന്നിട്ട് ഈ ഇക്വേഷനകത്ത് ഇത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം. A plus B, A plus B എന്ന് പറഞ്ഞാൽ നമ്മൾ എഴുതി വെച്ച എന്താ? A plus B greater than is equal to two A B അല്ലേ? ആ ഇക്വേഷൻ ഞാൻ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുകയാണ്. എ പ്ലസ് ബി എന്ന് പറഞ്ഞാൽ എയുടെ വില എത്ര? മൂന്ന് റൈസ് ടു എക്സ് പ്ലസ് ബിയുടെ വില എത്ര? മൂന്ന് raise to one minus x. അത് greater than or is equal to ഏതാ? ടു റൂട്ട് എ ബി എന്ന് പറഞ്ഞാൽ ടു റൂട്ട് അല്ലേ? Two root A B. A B എന്ന് പറഞ്ഞാൽ എ ബിയുടെ വില എത്ര? മൂന്ന് റൈസ് ടു എക്സ് ഇന്റു മൂന്ന് raise to one minus x. Okay ആണല്ലോ. ലെഫ്റ്റ് സൈഡിൽ ഒന്നും ചെയ്യണ്ട, അതങ്ങനെ കിട്ടാൽ മതി. മൂന്ന് റൈസ് ടു എക്സ് പ്ലസ് മൂന്ന് raise to one minus x greater than or is equal to two into അകത്ത് ഒന്ന് നോക്കിയേ, മൂന്ന് റൈസ് ടു എക്സ് ഇന്റു മൂന്ന് raise to one minus x എന്ന് പറഞ്ഞാൽ മൂന്ന് റൈസ് ടു എക്സ് അങ്ങനെ ഇട്ടിട്ട് മൂന്ന് റൈസ് ടു വൺ മൈനസ് എക്സിനെ ദാ ഇതിനെ നിങ്ങളൊന്ന് മാറ്റി പറയണം. ഇങ്ങനെ പറയണം, മൂന്ന് raise to one minus x എന്ന് പറഞ്ഞാൽ മൂന്ന് റൈസ് ടു വൺ ഇന്റു അങ്ങനെ എഴുതാം. മൂന്ന് റൈസ് ടു വൺ ഇന്റു മൂന്ന് റൈസ് ടു മൈനസ് എക്സ് എന്ന് എഴുതാം. അല്ലെങ്കിൽ ഇങ്ങനെ എഴുതിക്കൂടെ, A raise to M minus N എന്ന് പറഞ്ഞാൽ A raise to M by A raise to N ആണ്. ഇതാ ഇങ്ങനെ മൂന്ന് raise to one minus x മാറ്റിയിട്ട് മൂന്ന് raise to one divided by മൂന്ന് റൈസ് ടു എക്സ് എന്ന് എഴുതണം. റൂൾ ഇതാ, A raise to M minus N എന്ന് പറഞ്ഞാൽ A raise to M by A raise to N അല്ലേ? മക്കളെ, നിങ്ങൾ പഠിച്ചിട്ടുള്ള റൂളല്ലേ? A raise to M by A raise to N is equal to A raise to M minus N. തിരിച്ചു പറയണം. തിരിച്ചു പറയുമ്പോൾ എന്തുവാ? A raise to M minus N എന്ന് പറഞ്ഞാൽ A raise to M by A raise to N. ഉദാഹരണത്തിന് ദൈ പറഞ്ഞ തന്നെ എടുക്കാം. മൂന്ന് റൈസ് ടു ഒന്ന് മൈനസ് എക്സ് എന്ന് പറഞ്ഞാൽ മൂന്ന് റൈസ് ടു ഒന്ന് ഡിവൈഡഡ് ബൈ മൂന്ന് റൈസ് ടു എക്സ് എന്ന് കൊടുത്തെങ്കിലല്ലേ? ഒന്ന് നോക്കിയേ, മൂന്ന് റൈസ് ടു ഒന്ന് ഡിവൈഡഡ് ബൈ മൂന്ന് റൈസ് ടു എക്സ് എന്ന് പറഞ്ഞാൽ മൂന്ന് റൈസ് ടു ഒന്ന് മൈനസ് എക്സ് ആയിരിക്കും. സോ ഈ മൂന്ന് റൈസ് ടു ഒന്ന് മൈനസ് എക്സിനെ മാറ്റിയിട്ട് മൂന്ന് റൈസ് ടു ഒന്ന് ഡിവൈഡഡ് ബൈ മൂന്ന് റൈസ് ടു എക്സ് എന്ന് എഴുതണം. അങ്ങനെ എഴുതുമ്പോൾ അടുത്ത സ്റ്റെപ്പിൽ നമ്മൾ ഈ മൂന്ന് റൈസ് ടു എക്സ് മൂന്ന് റൈസ് ടു എക്സ് കൂടെ വെട്ടിക്കളയും. അങ്ങനെ വെട്ടിക്കളഞ്ഞാൽ ബാക്കി ഇവിടെ ഉള്ള മൂന്ന് റൈസ് ടു എക്സ് പ്ലസ് മൂന്ന് റൈസ് ടു ഒന്ന് minus x greater than is equal to അപ്പുറമുള്ള രണ്ട്, ബാക്കി അകത്തുള്ള എത്ര? റൂട്ട് മൂന്ന് റൈസ് ടു ഒന്നെന്ന് പറഞ്ഞാൽ മൂന്ന്. ഇത്രയും മതി. ഇതാ ഇങ്ങനെ കിട്ടി. മൂന്ന് റൈസ് ടു എക്സ് പ്ലസ് മൂന്ന് raise to one minus x, അതിൻ്റെ വില എന്തിനേക്കാട്ടി വലുതായിരിക്കണം? ടു റൂട്ട് ത്രീയെക്കാട്ടി ഒന്നുകിൽ വലുതായിരിക്കണം, അല്ലെങ്കിൽ ഈക്വലായിരിക്കണം. സോ നമുക്കിതിൻ്റെ ഏറ്റവും കുറഞ്ഞ വിലയല്ലേ ചോദിച്ചേ? ഏറ്റവും കുറഞ്ഞ വിലയെന്ന് പറഞ്ഞാൽ ഈക്വലായിരിക്കാം. ഒന്നുകിൽ ഈ ടു റൂട്ട് ത്രീയെക്കാട്ടി വലുതായിരിക്കാം. ഈ മൂന്ന് റൈസ് ടു എക്സിൻ്റെയും മൂന്ന് റൈസ് ടു ഒന്ന് മൈനസ് എക്സിൻ്റെയും വിലയെന്ന് പറയുന്നത് ഒന്നുകിൽ എന്തായിരിക്കും? ഈ ടു റൂട്ട് ത്രീയെക്കാട്ടി വലുതായിരിക്കും, അല്ലെങ്കിൽ എന്തായിരിക്കും? ഈക്വലായിരിക്കും. സോ ഏറ്റവും കുറഞ്ഞ വില ഈക്വലാകുമ്പോൾ ഏത് തന്നെയായിരിക്കും? ടു റൂട്ട് ത്രീ തന്നെ ആയിരിക്കും. സോ നമ്മുടെ ഉത്തരം ഓപ്ഷൻ ഡി എന്ന് പറഞ്ഞാൽ ടു റൂട്ട് ത്രീ എന്ന് വെച്ചാൽ ഒന്നുകിൽ ടു റൂട്ട് ത്രീ ആയിരിക്കും, അല്ലെങ്കിൽ ഇതിൻ്റെ വില ഈ ടു റൂട്ട് ത്രീയെക്കാട്ടി വലുതായിരിക്കും. ഏറ്റവും കുറഞ്ഞ വില എന്ത് തന്നെയായിരിക്കും? ടു റൂട്ട് ത്രീ ആയിരിക്കും. ഇങ്ങനെ വേണമെങ്കിൽ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ മറ്റൊരു മാർഗം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ എക്സിനകത്തുള്ള വാല്യൂ കണ്ടുപിടിക്കും. ഇതിങ്ങനെ ചെയ്തു നോക്കുമ്പം ഇങ്ങനെയുണ്ടോ? ഒരു ഇൻഇക്വാളിറ്റിക്കകത്ത് ഏറ്റവും കുറഞ്ഞ വില ചോദിച്ചു കഴിഞ്ഞാൽ എക്സിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ A is equal to B എന്ന് പറയും. മൂന്ന് raise to x is equal to മൂന്ന് raise to one minus x എന്ന് പറയും. അങ്ങനെ നമ്മൾ സോൾവ് ചെയ്താൽ നമ്മുടെ എക്സിൻ്റെ വില വൺ ബൈ ടു കിട്ടും. വൺ ബൈ ടു കൊടുത്ത് ഇതിനകത്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താലും ഇതിൻ്റെ വില കിട്ടിക്കോളും. അങ്ങനെ ചെയ്യാൻ നിൽക്കണ്ട, ഇതങ്ങ് പഠിച്ചാൽ മതി. ഇതാകുമ്പോൾ ഇങ്ങനെ അങ്ങ് തീർക്കാം. ഈ ഇൻഇക്വാളിറ്റി ഒന്ന് പഠിച്ചു വെച്ചോ. അരിത്തമെറ്റിക് മീനും ജോമെട്രിക് മീനും തമ്മിലുള്ളൊരു ബന്ധമാണ്, അതിങ്ങനെയാണെന്ന് പഠിച്ചു വെച്ചേക്കണം. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഒൻപതാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. ചോദ്യം എങ്ങനെയാണ്? കൂട്ടത്തിൽ പെടാത്തത് തിരഞ്ഞെടുക്കുക. ഒറ്റയാനെ കണ്ടുപിടിക്കണം, ചേരാത്ത ആളെ കണ്ടുപിടിക്കണം. Options swimming, driving, sailing, diving. ഇത് കാണുമ്പോഴേ നിങ്ങൾക്കറിയാം ഇതിനകത്ത് മൂന്നെണ്ണം വാട്ടറുമായിട്ട് ബന്ധപ്പെട്ട ആക്ടിവിറ്റീസാണ്, ജലവുമായിട്ട് ബന്ധപ്പെട്ട ഇനങ്ങളാണ്. സ്വിമ്മിങ് ആണെന്നുണ്ടെങ്കിലും ജലത്തിൽ കൂടിയാണ് ചെയ്യേണ്ടത്, സെയിലിംഗ് ആണെങ്കിലും ജലത്തിൽ കൂടിയാണ്, ഡൈവിങ് ആണെന്നുണ്ടെങ്കിലും ഡൈവ് ചെയ്യുന്നതും ജലത്തിൽ കൂടിയാണ്. ഇതിനകത്ത് ഇല്ലാത്ത ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഡ്രൈവിംഗ് ആണ്. ഡ്രൈവിംഗ് ആകുമ്പോൾ നമ്മൾ ബൈ റോഡാണ്, റോഡിൽ കൂടിയാണ്, ശരിയല്ലേ? മൂന്നെണ്ണം വാട്ടറുമായിട്ട് ബന്ധപ്പെട്ട ആക്ടിവിറ്റീസാണ്. അത് ഒളിമ്പിക്സ് ഒക്കെ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് അറിയാം, മൂന്ന് സ്പോർട്സ് ഐറ്റംസ് ആണ് ഒളിമ്പിക്സിനകത്തുള്ളത്. സ്വിമ്മിങ്ങും സെയിലിങ്ങും ഡൈവിങ്ങും ഒക്കെ അതിനകത്തുള്ള മൂന്ന് ഐറ്റമാണ്, സ്പോർട്സ് ഐറ്റംസ് ആണ്. ജലവുമായിട്ട് ബന്ധപ്പെട്ട മൂന്ന് ഐറ്റംസ് ആണ്. ഡ്രൈവിംഗ് അതല്ല, ജലത്തിൽ കൂടിയുള്ള അല്ല. സോ നമ്മുടെ ഉത്തരം, നമ്മുടെ ആൻസറായിട്ട് എടുക്കാൻ പറ്റുന്നത് ഡ്രൈവിംഗ് ആയിരിക്കും ഈ ചോദ്യത്തിൻ്റെ ഉത്തരം. അന്നേരം ഇങ്ങനെയുള്ള ഒമ്പത് ചോദ്യങ്ങൾ. പത്താമത്തെ ചോദ്യം അവർ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഒരു ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ ആണ്, മാത്സ് ക്വസ്റ്റ്യൻ അല്ല. സോ ഞാനത് സ്കിപ്പ് ചെയ്യുകയാണ്. അങ്ങനെ മൊത്തവും കണക്കുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ റീസണിങ്ങായിട്ട് ബന്ധപ്പെട്ട ഒൻപത് ചോദ്യങ്ങളാണ്. എത്ര മാർക്ക് മേടിക്കണം? ഏറ്റവും ചുരുങ്ങിയത് ഒരു ആറ് മാർക്കെങ്കിലും ഇതിൽ കിട്ടിയാൽ അത്യാവശ്യം മെച്ചപ്പെട്ട മാർക്ക് തന്നെയായിരിക്കും. കാരണം ഒരു സീരീസ് അത്യാവശ്യം നല്ലൊരു സീരീസ് ആയിരുന്നു. മറ്റൊന്ന് നമ്മൾ പഠിച്ച ആ ഇന്നിക്വാളിറ്റിയുടെ ക്വസ്റ്റ്യൻ ഞാൻ പറഞ്ഞല്ലോ, അരിത്തമെറ്റിക് മീൻ്റെയും ജോമെട്രിക് മീൻ്റെയും. അതെല്ലാവർക്കും ഒരുപക്ഷെ അത് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചില്ലെങ്കിൽ സംശയം വരാനുള്ള ഒരു പോയിന്റ് തന്നെയാണ്. ആ രണ്ട് ചോദ്യങ്ങൾ ചിലപ്പോൾ നമുക്കൊന്ന് സ്കിപ്പ് ചെയ്യാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു ആറ് മാർക്ക് കിട്ടിയാൽ അല്ലെങ്കിൽ ആറിന് മേളിൽ കിട്ടിയാൽ ഈ എക്സാമിൻ്റെ മാത്സിൻ്റെ മികച്ച മാർക്കായിട്ടത് മാറും. ഓക്കെ, മറ്റൊരു ക്ലാസ്സുമായിട്ട് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.